വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടറിന് വില കൂട്ടിയിരിക്കുകയാണ്. 19 കിലോ വാണിജ്യ സിലിണ്ടറിന് 73 രൂപ 50 പൈസയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ വാണിജ്യ സിലിണ്ടർ വില 1623 രൂപയായി ഉയർന്നു. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതക വിലയിൽ മാറ്റമില്ല. MS Aneesh Kumar ചേരുകയാണ് വിവരങ്ങളുമായി. അനീഷ, വാണിജ്യ സിലിണ്ടറിനാണ് വില ഉയർന്നിരിക്കുന്നത്. നമ്മുടെ ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസിന് വില കൂടിയില്ല എന്നത് ആശ്വാസമാണ്. പക്ഷേ എങ്കിലും ഇത് ഏത് രീതിയിലാണ് സാധാരണക്കാരെ ബാധിക്കുക?
തീർച്ചയായും കോവിഡ് പ്രതിസന്ധി മൂലം നട്ടം തിരിയുന്ന ഒരു അവസ്ഥയിലാണ് സാധാരണക്കാരും മറ്റും. ഇതിനിടയ്ക്ക് ഹോട്ടൽ വ്യവസായം വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഹോട്ടൽ മേഖലയിൽ ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും അനുമതിയില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വില വർധന ഉണ്ടായിരിക്കുന്നത്. 1623 രൂപയാണ് 19 കിലോഗ്രാം തൂക്കമുള്ള ഒരു സിലിണ്ടറിന്റെ വില. ഒപ്പം ഈ വർഷം മാത്രം ഇതുവരെ 303 രൂപ ഈ ഇനത്തിൽ, അതായത് ഈ വാണിജ്യ സിലിണ്ടറുകളുടെ തുകയിൽ വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. അത് തീർച്ചയായും ഇനി ഹോട്ടൽ ഭക്ഷണത്തിന്റെ വിലയിലടക്കം പ്രതിഫലിക്കുമോ എന്നാണ് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഓണക്കാലമൊക്കെയാണ് കൂടുതൽ വ്യാപാരത്തിലേക്ക് ഹോട്ടലുകൾ നീങ്ങേണ്ട ഒരു കാലം കൂടിയാണ്. ഈ സമയത്താണ് ഇപ്പോൾ ഇത്ര വലിയൊരു വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഏക ആശ്വാസം ഈ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില വർധനവ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. പെട്രോൾ ഡീസൽ വിലയും ഇന്ന് കാര്യമായി വർധനവ് ഉണ്ടായിട്ടില്ല.
ശരി.
അനീഷാണ് വിവരങ്ങൾ നൽകിയത്. വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടി.